ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുഴയ്ക്കാതെ പരത്താതെ മസാലകളൊന്നും തന്നെ വഴറ്റാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ റമദാനൊക്കെ ആയി, അപ്പോൾ നമുക്ക് നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചെറിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതിയാവും. ഇപ്പോൾ ഈ കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതുപോലുള്ളൊരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇരുപതെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് ടൈഗർ ബിസ്ക്കറ്റാണ്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സ്കിപ്പ് ചെയ്യരുത്. ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റാണ് ഈ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ല പോലെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു നാല് കോഴിമുട്ട പുഴുങ്ങിയതിന് ശേഷം ഇതുപോലൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം എടുത്തിട്ടുള്ള ആ ഒരു കിഴങ്ങിൻ്റെ അളവനുസരിച്ചാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും പറയുന്നത്. നിങ്ങളതിൽ കൂടുതലോ കുറവോ ആണ് എടുക്കുന്നതെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറിയ ഹോളിൽ ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സബോളയും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇതുപോലെ നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇതുപോലെ നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുമ്പം ഇത് നല്ല കാണാനൊരു നല്ല ഭംഗിയും കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ആയിരിക്കും. ഇനി ഇതിലേക്കൊരു ഒരു സ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക് ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. അല്ലാതെ തന്നെ കൈവച്ചത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ റെഡിയാക്കി എടുത്ത് എല്ലാം ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലിപ്പോൾ ഇത്രയും മിക്സ് എടുത്തതിൽ എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് പന്ത്രണ്ട് പീസാണ്. ഈ പ്ലേറ്റിൽ ഇത്രയും മാത്രം കൊള്ളുന്നതുകൊണ്ട് ഇത് മാത്രം വെച്ചെന്നേ ഉള്ളൂ. നാലെണ്ണം ബാക്കിയിരിപ്പുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടി വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് അരിപ്പൊടിയിൽ അരക്കപ്പ് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കലക്കി എടുത്തിട്ടുള്ളതാണിത്. ഇനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഈ പലഹാരം ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെ തന്നെ അരിപ്പൊടിയിൽ മുക്കിയെടുത്തതിന് ശേഷം നമ്മളിത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു പുറമേ നല്ല ക്രിസ്പിയും നല്ലൊരു പ്രത്യേക ടേസ്റ്റുമായിട്ടാണ് ഈ പലഹാരം റെഡിയായി കിട്ടുന്നത്. ഇപ്പോൾ ഞാനിത് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ ഇതിൻ്റെ അകം വെന്ത് കിട്ടില്ല, പുറമേ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തതിൽ ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് മാറ്റുകയാണ്. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്തതായത് കാരണം കൊണ്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മറിച്ചിടാൻ ശ്രമിച്ചതിലാണ് അത് പൊട്ടിപ്പോയത്. അതിന് പകരമായിട്ട് ഞാനിപ്പോൾ വേറൊരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് മറ്റുള്ളതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ടല്ലേ നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുത്തത്. ഒട്ടും തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. ഇതേപോലെ തന്നെ എല്ലാം ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിലേക്കായിട്ട് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുട്ടയും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. പുറമേ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റും ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി പലഹാരമാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.